പ്രകടനം കേട്ടിട്ടുണ്ടോ?
എന്ത് സാധനം?
പ്രകടനം കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
കണ്ടോ?
കാണാം.
അക്ബർ ഇരിക്കൂ. എന്താണ് നിങ്ങൾ പറഞ്ഞത്? ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? സമൂഹത്തില് ഒരു വിലയില്ലാത്ത ആൾക്കാർ ആരാണ് എന്ന് പറയൂ.
എന്താ ഉറക്കം വരുന്നു.
ആരെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? ആരെയാണ് ഉദ്ദേശിച്ചത്? എല്ലാവരും ഒരുപോലെയാണ് ഞങ്ങൾക്ക്. നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയണം.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
കേക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. അങ്ങനത്തെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ?
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
ഉണ്ട്.
പിന്നെന്താ?
എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനല്ല ബുദ്ധിമുട്ട്, എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിലാണ് ബുദ്ധിമുട്ട്.
എടാ നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഇപ്പൊ ഞാൻ ലക്ഷ്മി, ഞാൻ കഴിഞ്ഞിട്ട് ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് എന്തിനാണ് അവിടെ നിൽക്കുന്നത്?
Send him out. Out house. Go, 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 go away. Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്രയും ട്രോമ, ഇനി നാളെ മുതൽ നിങ്ങൾ ഇവരെയല്ലേ കാണണ്ടേ? അവര് നിങ്ങളല്ലേ കാണണ്ടേ? എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് നിൽക്കുന്നത്? എന്തിനാണ് ഈ ഷോയിൽ വന്നത്?
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
Come on, baby. Come to me.